ദൃഷ്ടിദോഷം വളരെ വലിയ അളവിൽ നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, എവിടെയും തടസ്സമാണ്. ഇങ്ങനൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന പരിഹാരം നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളെ അലട്ടുന്ന എല്ലാ കാര്യതടസ്സങ്ങളും കത്തി അമർന്നു പോകുന്നതാണ്. ശനിയാഴ്ച ദിവസം കരിമ്പുള്ളികളില്ലാത്ത ഒരു പഴുത്ത നാരങ്ങ വാങ്ങുക. കഴുകി ശുദ്ധമാക്കിയ ശേഷം അതിൽ ചന്ദനവും കുങ്കുമവും കൊണ്ട് ഒരു തിലകം തൊടുക. ഇനി സാമ്പ്രാണിയും ധൂപവും നമ്മൾ ഇങ്ങനെ ഒഴിയുന്നത് പോലെ അല്ലെങ്കിൽ കാണിക്കുന്നത് പോലെ നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മുറിയുടെയും നാല് മൂലകൾ മൂന്ന് വട്ടം ഒഴിയുക. ശേഷം ഈ നാരങ്ങ ഒരു ചെറിയ പാത്രത്തിലോ ബൗളിലോ ഇട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഒരു ഒതുങ്ങിയ ഭാഗത്ത് സൂക്ഷിക്കുക. അടുത്ത ശനിയാഴ്ച സന്ധ്യയ്ക്ക് മുൻപ് നമ്മുടെ ഗൃഹത്തിന്റെ ഒരു ഭാഗത്ത് തീ കൂട്ടി ഈ നാരങ്ങ നമ്മൾ അതിൽ എരിച്ചു കളയുക. ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്നോ നാലോ തവണ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഗൃഹത്തിൽ കൂടിയിരിക്കുന്ന സർവ്വ നെഗറ്റീവ് എനർജിയും ദുഷ്ടശക്തികളും കത്തി നശിക്കുന്നതാണ്. ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും കാര്യവിജയവും മാത്രമായിരിക്കും സംഭവിക്കുന്നത്.